കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.
ചിത്തിര നക്ഷത്രം കന്നിക്കൂറിലും തുലാക്കൂറിലും പെടുന്ന നക്ഷത്രമാണ്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിലെ ആൾപ്പുലിയാണ് മൃഗം, കൂവളമാണ് വൃക്ഷം. അപ്പോൾ കൂവളം വെച്ച് പിടിപ്പിക്കുന്നതും വീടിൻ്റെ പരിസരത്ത് വയ്ക്കുന്നതും ഒക്കെ ഏറ്റവും ഉത്തമമായിട്ടാണ് ചിത്തിര നക്ഷത്രത്തിന് അവരുടെ ആരോഗ്യസ്ഥിതിക്കും അവരുടെ ജീവിതശൈലിക്കും അവരുടെ ഭക്തിമാർഗങ്ങൾക്കും എല്ലാം ഏറ്റവും ഉത്തമമായിട്ടുള്ളതാണ് കൂവളം വെച്ച് പിടിപ്പിക്കുകയോ കൂവളം വളർത്തുകയോ കൂവളത്തിന് വെള്ളം കോരുകയോ വളമിടുകയോ ഇതൊക്കെ ചെയ്തത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. ചിത്തിര നക്ഷത്രം പൊതുവെ ഒരു ഗർവമുള്ള സ്വഭാവക്കാരും പെട്ടെന്ന് അമിതമായിട്ടുള്ള ദേഷ്യം വരുന്ന സ്വഭാവക്കാരും അല്പം കൂനോട് കൂനോട് കൂടിയ സ്വഭാവക്കാരും ശരീരസ്ഥിതിയോട് കൂടിയ സ്വഭാവക്കാരും ഒക്കെയാണ് ചിത്തിര നക്ഷത്രക്കാർ. ചിത്തിര നക്ഷത്രക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം അർഹിക്കുന്നതായിട്ടുള്ള വിഷയങ്ങളിൽ മാത്രം വിഷയങ്ങൾ മാത്രം കൈകാര്യം ചെയ്യുകയും അവർക്ക് അഹിതമല്ലാത്ത എന്തെങ്കിലും വിഷയങ്ങളോ താല്പര്യമോ താല്പര്യമോ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കൂട്ടത്തിൽ നിന്നും അങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ നിന്നും മാറി നിന്ന് അല്ലെ വേർതിരിഞ്ഞ് നിന്ന് ചിന്തിക്കാൻ, നല്ല ചിന്തയോടുകൂടി ചിന്തിക്കാൻ കഴിവുള്ള ഒരു നക്ഷത്രം കൂടാണ് ചിത്തിര നക്ഷത്രം. ഒരു ഗൂഢ സ്വഭാവമുള്ള നക്ഷത്രമാണ്. ഏതൊരു കാര്യത്തിനും ഒരു ഗൂഢത കാണും. ഏതൊരു കാര്യം ആലോചിക്കാൻ ശ്രദ്ധിച്ചാലും ഒരു ഗൂഢത്വം മനസ്സിൽ ഇങ്ങനെ വെച്ചുകൊണ്ടേയിരിക്കും. കാര്യം നമ്മൾ ഒരിടത്ത് പോകണോ, അതിലെന്ത് സംഭവിക്കും, എങ്ങനെയായിരിക്കും അത് അതിൻ്റെ പിന്നെ കാര്യങ്ങൾ വരിക, അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യങ്ങളിൽ എന്തൊക്കെ തത്തുല്യ ബലയുക്തമായിട്ട് ഈ ചിത്ര നക്ഷത്രക്കാർക്ക് ചെയ്ത് മറ്റുള്ളവരുമായിട്ട് കാണിക്കപ്പെടാം, അല്ലെങ്കിൽ അതിൽ വിജയിക്കപ്പെടാം എന്നുള്ളൊരവസ്ഥയുള്ള ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ആ ചിത്തിര നക്ഷത്രത്തിലെ ധനികരാണ്, അധിക അധിക വിചാരവികാരങ്ങൾ കൂടുതലുള്ള ആൾക്കാരാണ്, ധനമുള്ളതാണ്, ആഗമ ആഗമ വെച്ചാൽ വിരുന്നുകാരെ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വരുന്നവരെ മറ്റാൾക്കാരെ സ്വീകരിക്കാനും ഒക്കെ വളരെയധികം മനസ്സോടു കൂടിയുള്ള ഒരു നക്ഷത്രം കൂടാണ്. അല്പം ചടച്ച ശരീരത്തോടു കൂടിയും കൂടിയതും അല്പം കൂനോടുള്ള ശരീരത്തോടു കൂടിയതുമായിട്ടുള്ള ഒരു നക്ഷത്രമാണ് ചിത്തിര നക്ഷത്രം. ആ അഗ്നിയാണ് ഭൂതം, തെഷ്ടാവാണ് ദേവത. അപ്പോൾ അഗ്നിഭൂതമായിട്ട് വരികയും തിഷ്ടാവ് ദേവതയായിട്ട് വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇവരെയൊക്കെ ഉപാസിച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിത്തിര നക്ഷത്രത്തിന് ഒരു ബാല ബാല്യകാലം തൊട്ട് വാർദ്ധക്യകാലം വരെ ഒരു ഐശ്വര്യ സമ്പൽ സമൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ള വിഷയങ്ങളാണ്. എന്നാൽ ഇതിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർ ഒരുപാട് സൗമ്യ സ്വഭാവത്തോടു കൂടി കാണുന്ന ആൾക്കാരുണ്ട്. ഏതൊരു വിഷയത്തെ ചിരിച്ചുകൊണ്ട് കാണുന്ന ഒരാൾക്കാരാണ്. എന്ത് വിഷയത്തെക്കുറിച്ച് നമ്മൾ അവരോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ അവർ ചിരിച്ചുകൊണ്ട് അവരുടെ മുഖഭാവം മാറുന്നില്ല. ആ ചിരിച്ചുകൊണ്ട് കാണുകയും എന്നാൽ ഉള്ളിൽ വാ വഞ്ചന അല്ലെങ്കിൽ ആ വഞ്ചനാത്മകമായിട്ടുള്ള സ്വഭാവം കുറച്ചൊക്കെയെങ്കിലും വെച്ച് പുലർത്തുകയും എന്നാൽ താതാത്മ്യന ചെറിയ ശുദ്ധ സ്വഭാവത്തോട് കൂടിയതുമായിട്ടുള്ള ആൾക്കാരാണ് ചിത്തിര നക്ഷത്രത്തിൽ സാമാന്യേന പറഞ്ഞിട്ടുള്ള ആൾക്കാർ. കന്നിക്കൂറുകാരാണെങ്കിൽ ഇച്ചിരി ദാർഢ്യത കൂടുതലും തുലാക്കൂറാണെങ്കിൽ ഒരു അല്പം ചഞ്ചല ചിത്താഗതിയോടുകൂടി നിൽക്കുന്നതുമായിട്ടുള്ള വിഷയമൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കായിരിക്കും. ബാല്യകാലത്തിൽ ഇവർക്ക് കുടുംബ സംബന്ധമായിട്ടുള്ള ദുരിതങ്ങളും രോഗദുരിതങ്ങളും ഒരു പതിനെട്ട് വയസ്സിനകത്ത് ദുരിതങ്ങളും ദോഷങ്ങളും അപകടങ്ങളും ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു നക്ഷത്രമാണ്. ഒരു ഇരുപത് വയസ്സിന് ശേഷം ഒരു നാൽപ്പത് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം കുറേയൊക്കെ ബുദ്ധിമുട്ടുകളും വീട് വിട്ട് ഗൃഹം വിട്ട് അവനവൻ്റെ ഗൃഹം വിട്ട് താമസിക്കുകയും അവനവൻ്റെ ഗൃഹമല്ലാതെ മറ്റൊരാളെ മറ്റൊരാ മറ്റൊരാളെ ബന്ധപ്പെടുത്തിയുള്ള തൊഴിൽ സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ചെയ്യാനും അത് അതിൽ മുൻപിൽ വരാനുമായിട്ട് ശ്രമിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ചിത്തിര നക്ഷത്രം. ചിത്ര നക്ഷത്രക്കാരായ സ്ത്രീകൾ പെട്ടെന്ന് സുമംഗലികൾ ആകുന്നവരുമാണ് ചിത്ര നക്ഷത്രം. അപ്പോൾ ഇഷ്ടം, പ്രേമ, സ്നേഹം, അല്ലെങ്കിൽ മറ്റൊരു വിവാഹം വന്ന് മാറിപ്പോവുക, അല്ലെങ്കിൽ മറ്റൊരാളുമായിട്ട് ഇഷ്ടം ഉണ്ടായതിന് ശേഷം മറ്റൊരു വിവാഹം നടക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് ശത്രുക്കളെ സമ്പാദിക്കുന്ന ഒരു നക്ഷത്രം കൂടാണ് ചിത്ര നക്ഷത്രം. അത് അയൽവക്കത്ത് നിന്നാണേലും ബന്ധുക്കളിൽ നിന്നാണേലും അന്യരിൽ നിന്നാണേലും ഒരുപാട് ശത്രുത, അത് ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പോലും ശത്രുവായിട്ട് വരുന്നതായിട്ടുള്ളൊരവസ്ഥ ചിത്ര നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. അപ്പം ഈശ്വരനെ കൂടുതൽ ആരാധിക്കുകയും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു കാര്യം നമ്മൾ അങ്ങോട്ട് പറഞ്ഞെന്ന് പറഞ്ഞാലും അവർക്ക് അംഗീകരിക്കാൻ എന്താണ് കാരണം അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പിന്നെ പറ്റാത്ത ഒരു സ്വഭാവക്കാരാണ്. എല്ലാ കാര്യത്തിലും ഒരു നിഗൂഢത, ഒരു നിഗൂഢത്വം കണ്ടുപിടിക്കുക, എന്നാൽ എല്ലാത്തിനെയും ചിരിച്ചുകൊണ്ടുള്ള മനസ്സോടുകൂടി, ചിരിച്ച് ഒരു പോസിറ്റീവ് എനർജിയോടുകൂടി കാണുകയും ഉള്ളിൽ ഭയചകിതരായിട്ടുള്ള ആൾക്കാരുമായിരിക്കും ചിത്ര നക്ഷത്രത്തിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർക്കും. അത് തന്നെയല്ല, നടന്നു പോകുന്നതിലും പ്രകൃതി ഭംഗി ആസ്വദിക്കുന്നതിലും വിനോദസഞ്ചാരങ്ങൾക്കും അതുപോലെ ജലസംബന്ധമായിട്ടുള്ള ബോട്ട് സഞ്ചാരം, ഇങ്ങനെയൊക്കെയുള്ള സഞ്ചാര സംബന്ധമായിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹമുള്ള ആൾക്കാരുമായിരിക്കും. അതാത് ഗ്രഹനിലയനുസരിച്ച് അതാത് ഗ്രഹങ്ങൾക്കുള്ള പരിഹാരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ചിത്ര നക്ഷത്രക്കാർക്ക് ഒരുപാട് ഉയർച്ചയിലെത്താനും ഒരുപാട് ധനധാന്യ സമ്പാദനങ്ങൾ ഉണ്ടാകാനും സൽസന്താനങ്ങൾ ഉണ്ടാകാനും ഐശ്വര്യ സമ്പൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാനും പറ്റുമെന്ന് ആചാര്യന്മാർ പറയപ്പെടുന്നു.
കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Please subscribe our channel.